തിരുവനന്തപുരം മ്യൂസിയത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ സ്ഥാപിക്കാനുള്ള സി അച്യുതമേനോന്റെ പ്രതിമയും വഹിച്ചുള്ള സ്മൃതിയാത്ര ജില്ലയിലെത്തി. കൊണ്ടോട്ടിയിലും മലപ്പുറത്തും സംഘത്തിന് സ്വീകരണം നൽകി. ജില്ലയിൽ കൊണ്ടോട്ടിയിലും മലപ്പുറത്തുമാണ് സ്മൃതിയാത്രാ സംഘത്തിന് സ്വീകരണം നൽകിയത്.
T T Jismon, E S Bijimol, സഖാവ് പി കബീർ ഉൾപ്പെടെയുള്ള സഖാക്കൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! സി പി I സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! സി പി I Zindabad! C P I Zindabad!
യോഗത്തിൽ ജാഥ captain K P Rajendran, director Sathyan Mokeri, അംഗങ്ങളായ T V Balan, E S Bijimol, T T Jismon, P Kabeer, C P I ജില്ലാ secretary P K Krishnadas, M Isaac, C H Noushad തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിമാ അനാച്ഛാദനം മുപ്പതിന് വൈകുന്നേരം നാല് മണിക്ക് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർവഹിക്കും. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.